പ്രിയമുള്ള ജ്യോതിഷ പ്രേമികളായ എൻ്റെ പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസം പത്തൊൻപതാം തീയതി ബുധവാരം. നാളത്തെ പ്രാദേശിക സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ ആറ് മുപ്പത്തി രണ്ടിനും അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി ആറിനുമാകുന്നു. നാളത്തെ ബുധനാഴ്ചത്തെ രാഹുകാലം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയമാകുന്നു. അതിനാൽ നമുക്ക് രാഹുകാലം പന്ത്രണ്ട് മുപ്പത്തിരണ്ട് മുതൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം രണ്ട് രണ്ട് വരെയുള്ള സമയമായി രാഹുകാലത്തെ നാം ഗണിക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. ഭരണിപുരം പൂരാടം ഈ മൂന്ന് നക്ഷത്രങ്ങളും നാം ശുഭകാര്യങ്ങൾക്ക് വിത്തിടേണ്ടുന്ന വിഷയമായാലും പുതിയ സംരംഭം തുടങ്ങുന്ന വിഷയമായാലും അപ്രകാരം തന്നെ യാത്ര പോകാനും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ യാത്രാ വിഷയമായാലും പുതിയ സംരംഭമായാലും നാം പൂരാടം നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് വിനിയോഗിക്കാറില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സത്കാര്യങ്ങൾക്കൊന്നും നാളത്തെ ദിനം അനുകൂലമല്ല. വളരെ നിർബന്ധമാണെങ്കിൽ കാലത്ത് ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. നാളെ നിങ്ങളുടെ പ്രാർത്ഥന നക്ഷത്രാധിപനായ ഗ്രഹം ശുക്രനാകയാൽ ദേവീക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് പ്രിയപ്പെട്ട വിളക്ക്, മാല, പായസം ഇതൊക്കെ വഴിപാടെ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. ശുക്രൻ കലയുടെ ദേവതയാകുന്നു. അതിനാൽ സരസ്വതിയുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയ്ക്ക് ഈ നക്ഷത്ര ദിനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഓം സം സരസ്വത്യൈ നമഃ എന്നാകുന്നു ദേവിയുടെ അതിശക്തമായ മൂലമന്ത്രം. ഓം സം സരസ്വത്യൈ നമഃ. സരസ്വതിയുടെ പ്രാർത്ഥനകൾ നാം ജപിക്കാറുണ്ട്. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. ശക്തമായ മന്ത്രമാകുന്നു. പലപ്പോഴും കുട്ടികൾ സംസാരിക്കാൻ വൈകി വരുമ്പോൾ അല്ലെങ്കിൽ ശബ്ദവിഷയത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ താലുക്കളെ ഉയർത്താൻ വേണ്ടി ഈയൊരു മന്ത്രം ഓം സരസ്വതി നമസ്തുഭ്യം വിദ്യാരംഭം സിദ്ധിർ ഭവതു ഇങ്ങനെയുള്ള വാക്കുകൾ ചൊല്ലുമ്പോൾ ആ കുട്ടിയുടെ താലുക്കൾ വളരെ ആക്റ്റീവാകും. അതിനാൽ ഘോരാക്ഷരങ്ങളെ കുട്ടിക്ക് ഭാവിയിൽ സംസാരിക്കുവാൻ ഈ മന്ത്രങ്ങളൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.